ഹായ് കൂട്ടുകാരെ, സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ വിശേഷം എന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അതൊന്നുമല്ല, എന്താ വെച്ചാൽ ഇടാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലേന്നു. അപ്പോൾ അതാ മക്കളിതിൽ സ്കൂളില്ലാത്തതുകൊണ്ടൊക്കെ കളിച്ച് നടക്കാണ് കേട്ടോ. പിന്നെ അതാ ഞാനിന്ന് ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കട്ടെ എന്ന് കരുതി പോരുകയാണ്. ഇവിടെ അടിച്ചോരിയിട്ട് കുറച്ച് കാലമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് അടിച്ചൊരു വൃത്തിയാക്കണ പണിയാണ് കേട്ടോ. അപ്പോൾ ഓസ് പറഞ്ഞാൽ അവിടെ പൈപ്പ് കണ്ടില്ലേ, അതിങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതാണ് കേട്ടോ. അത് അവിടെ വെറുതെ കിടന്നപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ എടുത്ത കാലമെന്ന് വിചാരിച്ച് വെച്ചതാണ്. ഇനി എന്തായാലും പണിയൊക്കെ തുടങ്ങി നമ്മൾ കൂടിയിരിക്കുമ്പോൾ പഴയ സാധനങ്ങളൊക്കെ ഇതൊന്ന് മാറ്റും കേട്ടോ. എന്തായാലും ആ ഓസ് ഇപ്പോൾ അവിടെ വെറുതെ അങ്ങനെ കിടക്കല്ലേ, നമുക്ക് ആവശ്യത്തിനുള്ള പൈപ്പ് അവിടെ ഉണ്ട്. അപ്പോൾ ഇത് അവിടെയൊക്കെ എടുത്തേക്കട്ടെ കേട്ടോ, മാറ്റി എടുത്തേക്കട്ടെ. പിന്നെ നമ്മൾ ഇന്നത്തെ വീടും വിശേഷങ്ങളും കൂട്ടുകാരെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ലൈക്കൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഞാനൊരു 3 ദിവസം വീഡിയോ ഇടാതെ നിന്നേന്നു. വീഡിയോ ഇടാനുള്ള സാഹചര്യത്തിലല്ലേന്നു ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മളെ സബ്സ്ക്രൈബറും അതേപോലെ വ്യൂസൊക്കെ വളരെ കുറവാണ്, വളരെ മോശമായിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല കണ്ടൻറ്റും ഇല്ല. നമ്മളെന്നും അടുക്കളയിൽ ഇങ്ങനെ പണിയെടുക്കണത് നമ്മളെ കൂട്ടുകാർക്ക് മടുപ്പില്ലായ്മ ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മൾ നാടൻ ചോറും കറിയും വെക്കും, അല്ലാതെ നമ്മളടുത്ത് ചിക്കനും മീനും പറയാൻ അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു സാധാരണക്കാർ അങ്ങനെ പോണ്. എന്തായാലും ഞാനിതിങ്ങോട്ട് മടക്കിയൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ വെറും കല്ലിച്ചുകൊണ്ട് നിൽക്കുക, അങ്ങോട്ട് ഉറപ്പായതുകൊണ്ട് തന്നെ അങ്ങോട്ട് മടക്കാൻ കിട്ടണില്ല. പിന്നെ പറഞ്ഞാൽ ഞാൻ ഇന്നലെ രാത്രി ഈ അടുക്കളയും ഹാളും റൂമൊക്കെ ഇന്നലെ പൈപ്പിൽ നല്ലോണം വെള്ളമുള്ളതുകൊണ്ടേ ഇതൊക്കെ ഒന്നായിട്ട് ഇങ്ങോട്ട് നനച്ച് കൊടുക്കണം. അതെന്താ വെച്ചാൽ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പൊടി വല്ലാണ്ട് പാറാതെ നിൽക്കാനിട്ടാ. ഇവിടെ ഗ്രില്ല് വെച്ചോണ്ട് തന്നെ ഇങ്ങോട്ട് ഇപ്പോൾ വല്ലാണ്ട് വെളിച്ചമൊന്നുമില്ല. കുറഞ്ഞൊരു രീതിയിൽ വെളിച്ചമൊക്കെ ഉണ്ട്, എന്നാലും ഒരു ഇരുട്ടാണ്. ഇപ്പോൾ ഒരു അടച്ചുറപ്പായല്ലോ അവിടെ വാതിലൊക്കെ വെച്ചോണ്ട് തന്നെ. ഏതായാലും ഞാൻ ഇത് തുറക്കട്ടെ കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ ചെല്ലട്ടെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഒരുപാട് പൊടിയൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ അടിച്ചോരിയിട്ട് കുറേ ആയി അറിഞ്ഞില്ല. പിന്നെ ഞാൻ ഇവിടെ മാറാല തട്ടലുണ്ട്. ആ ചൂല അവിടെ പൊട്ടിയും കിടക്കുന്നുണ്ട്, മാറാല ചൂല അതവിടെ പൊട്ടി കിടക്കണ്. ഇനി അതൊക്കെ ഒന്ന് കൂട്ടി കെട്ടിക്കാണ്ട് വേണം മാറാല തട്ടാൻ. അപ്പോൾ ഇതാണ് നമ്മളെ ഹാള്. ഇനി ആ വാതിലൊക്കെ തുറന്നാണ്ട് സിറ്റ് ഔട്ട് ഞാൻ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു കേട്ടോ. പൈപ്പിലെല്ലാം വെള്ളമുള്ളതുകൊണ്ട് സിറ്റ് ഔട്ടൊക്കെ ഞാൻ അവിടെ ഉരച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കോണിക്കൂറിൻ്റെ ചോട്ടിൽ അവിടെ സിമെൻറ്റും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ പിന്നെ റൂമിൽ പറഞ്ഞാൽ പഴയ അലമാര കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ നിന്ന് മാറ്റണം. ഏതായാലും ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാൻ നോക്കട്ടെ കേട്ടോ. എന്തായാലും ഇവിടേക്ക് വരുമ്പോൾ ഒരു മനസ്സിന് വല്ലാത്ത സന്തോഷമാണ് മക്കളെ. എത്ര സങ്കടം ഉണ്ടെങ്കിലും ഇവിടെ വന്ന് കണ്ട് ഇരുന്നാൽ, ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുത്താൽ മനസ്സിന് വല്ലാത്ത സന്തോഷമായി. എത്ര നമ്മളിപ്പോൾ കൂട്ടുകുടുംബം ആയതുകൊണ്ട് തന്നെ എന്തായാലും ഒരു തട്ടൽ മുട്ടൽ കാരണം അങ്ങനെ പോകും. എപ്പോഴും നമുക്ക് സന്തോഷം ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ എല്ലാ കുടുംബത്തിലും സന്തോഷം മാത്രമേ ഉള്ളൂ പറഞ്ഞാൽ എന്തായാലും പടച്ചോന് എന്തെങ്കിലും ഒരു സങ്കടം മനസ്സിന് തരാതെക്കൂല. അങ്ങനെ സങ്കടം നമുക്ക് ഇല്ലായ്മ ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്നാൽ ആ സങ്കടമൊക്കെ മാറും. അപ്പം എൻ്റെ മനസ്സിലൊരു ചിന്ത ഉണ്ട്, എന്തായാലും നമ്മൾ വേറെ പോകാനല്ലേ, അതുകൊണ്ട് തന്നെ സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഇന്നിപ്പോൾ നമ്മൾ സങ്കടപ്പെടണമെങ്കിൽ നാളെ നമ്മൾ സന്തോഷിക്കുന്ന ആ ഒരു സമാധാനം നമുക്ക് മനസ്സിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസമാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ആ സങ്കടത്തിൽ ഇങ്ങനെ നടക്കലില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ കൊലയ്ക്ക് വരും, സിറ്റ് ഔട്ടിൽ അങ്ങനെ കാലും നീട്ടി അങ്ങനെ ഇരിക്കും. ഒരു സമാധാനം സന്തോഷത്തിന് മനസ്സ് ഇങ്ങനെ ഒരു ആശ്വാസം കൊടുക്കും. അപ്പോഴാണ് ഞാൻ അടിച്ചൊരു വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അതാ ഈ ഒരു സംഭവം കണ്ടങ്ങൾ. ഇത് മണ്ണ് വെച്ച് എത്ര ദിവസം എടുത്ത് കാണൂല ഇതിൻ്റെ ഈ ഒരു വീട് പണി തീരാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഫോണിൻ്റെ ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ഒരു തിളങ്ങണത് കണ്ടു കേട്ടോ. അപ്പോൾ അതിലുണ്ടാവും പ്രാണി എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഓല് ഈ ഒരു മണ്ണൊക്കെ കൂട്ടി കൊണ്ടുവന്ന് ഇവിടെ ഈ ഒരു വലിയൊരു വീട് പണിയാൻ തന്നെ ഓൽക്ക് എത്രങ്ങാനും ദിവസം എടുത്ത് കാണും. അതേപോലെ ഞമ്മക്കും ഉണ്ടാവും കാലതാമസങ്ങളൊക്കെ അല്ലേ. എന്നെങ്കിലൊക്കെ പടച്ചോൻ ഒരു വിധി തരാതെക്കൂലല്ലോ കുടിയിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത്രയും ആയില്ലേ കുടിയിരുന്നൂടെ എന്ന് ചോദിച്ചാൽ അതിനൊക്കെ ഒരു നേരം കാലം ഉണ്ടാവും. അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാണ്, എല്ലാത്തിനും വേണം പൈസ. പിന്നെ നമ്മൾ പറഞ്ഞാലൊക്കെ കൂലിപ്പണിക്കാരാണ്. പിന്നെ പറഞ്ഞാൽ എന്തായാലും നമ്മളെ കയ്യിൽ ഇല്ലായ്മ ഉണ്ടാവില്ല, ഒരു കാലത്തുണ്ടാവും, അന്ന് കൂടിയിരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. ആ ഒരു സമാധാനത്തിൽ നിൽക്കുകയാണ്. കണ്ടോ സിമെൻറ്റിൻ്റെ പൊടിയൊന്നും ഇതെങ്ങനെ വരുന്നതെന്ന് അറിയില്ല കേട്ടോ. കണ്ടോ എന്തോരം പൊടിയാണെന്നോ. ഇവിടെ ഇപ്പോൾ ഞാൻ ഇന്നലെ വെള്ളം നനച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ആശ്വാസം കിട്ടണത്. അല്ലെങ്കിൽ വെച്ചാൽ ആകെപ്പാടെ പൊടിയാണ്. ഈ ക്യാമറ വീഡിയോ കണ്ട് ഓണാക്കിയാൽ അതൊന്നും കാണും കൂടെ ഉണ്ടാവില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ജനുവരി ഇങ്ങോട്ട് കഴിയട്ടെ എന്തെങ്കിലും ഒരു തീരുമാനം ആക്കാനെന്ന് പറഞ്ഞേന്നല്ലോ. ആ ഒരു തീരുമാനത്തിന് വല്ല മാറ്റം ഉണ്ടാകുമോ ചോദിച്ചാൽ പടച്ചോൻ്റെ വിധിയാണ് മക്കളെ. ഞമ്മൾക്ക് ആഗ്രഹമുണ്ട് പണിയൊക്കെ തുടങ്ങണം, വേഗം കൂടിയിരിക്കണം എന്നൊക്കെ ഉള്ളൊരാഗ്രഹമുണ്ട് കേട്ടോ. അത് നടക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മക്കളൊക്കെ പ്രാർത്ഥിക്കണം, നമ്മളെ കൂട്ടുകാരൊക്കെ പ്രാർത്ഥിക്കണം. ആഗ്രഹങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടാലും സ്വപ്നങ്ങൾ ഒരുപാട് കണ്ടാലും എന്നെങ്കിലും ദൈവം സാക്ഷാത്കരിച്ച് തരാതിരിക്കൂല. ഞാൻ ഇന്ന് രാവിലെ ഇതിൽ വെള്ളമൊഴിച്ച് ഉരച്ച് കഴുകിയെന്ന് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഉണ്ട് ഒരു ഭാഗത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു സമയത്താണ് നല്ല വെയിലാണ്, വെയിലിൻ്റെ ഒരു ചൂടേ. അപ്പോൾ ഞാനിതാ ഇവിടെ വന്ന് ഇങ്ങനെ വെറുതെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇന്നൊരു പാലാച്ചലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇതാ ഈ കുരുവിക്കൂട ഉണ്ടല്ലേ, ഇത് ഇവിടുന്ന് പോയിട്ടില്ല, അത് ഇപ്പോഴും വരലുണ്ട് കേട്ടോ മുട്ടയിടാൻ വേണ്ടിയിട്ട്. അതിൽ മുട്ടയിട്ട് കുട്ടികളൊക്കെ വിരിഞ്ഞ് പിന്നെ ഓല് പോകും. പിന്നെ കാണാൻ കുറച്ച് കാലം കഴിഞ്ഞാൽ പിന്നെയും കുരുവി വരുന്നു. അതുകൊണ്ട് ആ കൂട് ഞങ്ങൾ പൊളിക്കലില്ല കേട്ടോ, അതവിടെ നിന്നോട്ടെ, ഓലവിടെ സന്തോഷ സമാധാനത്തോടെ താമസിക്കല്ലേ, അതവിടെ നിന്നോട്ടെ എന്നും കരുതി. മക്കളുണ്ട്, സൂര്യമോളും അവിടെ കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ അതിലൊക്കെ പൊടിയുണ്ടല്ലേ. ഈ ഒരു മേശയിൽ കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ. അതിന് അതൊക്കെ ഞാൻ പിന്നെ ഒരിക്കൽ കാണിച്ചു തന്നെ. അതിൻ്റെ ഇടയിൽ സൂര്യമോള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓളെന്താ ചോദിക്കണത് അറിയാം. ആ കോണിക്കൂറിൻ്റെ അടിയിൽ ഇതാ കുറച്ച് സാധനങ്ങളില്ലേ, അപ്പോൾ അത് അവിടെ ഞങ്ങൾ ക്ലോസറ്റ് വാങ്ങി വെച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചു തരും അമ്മ എന്ന് ചോദിക്കണത്. അത് ഇപ്പോഴല്ല കേട്ടോ വാങ്ങിയത്, അത് വാങ്ങിയിട്ട് കാലം കുറേ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരുമോ ചോദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല കുഞ്ഞെ, അത് എടുക്കുകയാണെങ്കിൽ ഭയങ്കര പണിയാണ്, കുറേ ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയാണ്ട് ഇതാ വാതിലൊക്കെ അടച്ചു ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുക്കള പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ വൈകുന്നേരത്തെ വിശേഷങ്ങൾ എന്താ വെച്ചാൽ ചോറ് വെക്കാണ്ട്, ചോറും കറിയൊക്കെ ഉണ്ടാക്കാണ്ട്. അപ്പോൾ കുറച്ച് വിറക് ഇതാ വെട്ടിയിട്ടില്ല, അവിടുന്ന് വെട്ടിയിട്ടില്ല, ഞാനിവിടെ തിണ്ടിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വിറക് വെട്ടെഴുതിയിട്ട് ആവശ്യത്തിനുള്ള വിറക് ഏറ്റും വലിച്ചൊക്കെ കൊണ്ടുവന്നാണ്ട് അവിടെ അങ്ങോട്ട് കുടഞ്ഞ് ഇടുകയാണ്. എന്നിട്ട് ഇതിലങ്ങോട്ട് പോന്നപ്പോൾ ക്യാമറ ഫോണുമൊക്കെ അങ്ങോട്ട് തട്ടിയിട്ടത് അതിൽ പിന്നെ മെല്ലെ ചെരിച്ച് കൊണ്ടുവന്നാണ്ട് അവിടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തുണികളൊന്നും എടുത്ത് വെച്ചിട്ടില്ല, വൈകുന്നേരം ആയാലൊക്കെ എടുത്തേക്കണം. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട്, അതേപോലെ തന്നെ തീ കത്തിച്ചിട്ടില്ല, അടപ്പിൽ വെണ്ണീരുണ്ട് വാരാൻ, വെള്ളം വന്ന വെള്ളമാക്കാണ്ട് കറി ഉണ്ടാക്കാണ്ട്, അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ആ വാതിലങ്ങോട്ട് ചാരട്ട്, ആ വാതിൽ തുറന്നിട്ടാൽ കണ്ടപ്പോൾ വെളിച്ചമായി, ഇപ്പോൾ ക്യാമറ കാണണ്ടല്ലോ, വീഡിയോ കാണണ്ടല്ലോ. പിന്നെ ഇതാ ഗ്യാസ്മ കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഇത് തുടച്ച് വൃത്തിയാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിത് തുടച്ച് വൃത്തിയാക്കട്ടെ ഇത്. ഇനിയിപ്പോൾ ഇതുമ്മ ചായ ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ കറി ചിലപ്പോൾ അടുപ്പത്ത് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഗ്യാസുമ്മ വെക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറിനുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി പറഞ്ഞാൽ വൈകുന്നേരത്തിന് ഉച്ചക്കത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ഒരു ഗ്ലാസ്സോ ഒരു അര നാഴിയൊക്കെ അരി ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. കുറേ ഇടൊന്നുമില്ല, ഒരു ലേശം ചോറ് വെക്കുള്ളൂ. ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, വൈകുന്നേരത്ത് കുറച്ച് ചോറ് മതിയിട്ട് എല്ലാവർക്കും. അങ്ങനെ അരിയൊക്കെ വേഗട്ടെ എഴുതിയാണ്ട് ഇതാ ഞാനിവിടെ പെരൻ്റെ കൊലയുമ്പോൾ വന്നാണ്ട് വെറുതെ ഇരിക്കുക. അപ്പോൾ മക്കളവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓലെ നോക്കി രസിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാനിങ്ങനെ കാല് നീട്ടി ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമ്മളൊരുവിധം കൂട്ടുകാർ നമ്മളെ ചാനലൊക്കെ കണ്ടാണ്ട് ഒരുപാട് കൂട്ടുകാർ നമ്മൾ വിളിക്കലുണ്ട്, വിശേഷങ്ങളൊക്കെ അറിയലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓലോട് അധികം വർത്തമാനം പറയലുതാ ഇവിടെ ഇങ്ങനെ ഇരുന്നാണ്ടാണ് കേട്ടോ. മക്കളെ ചെറിയ കളിയൊക്കെ കേൾക്കുന്നുണ്ട്, അതേപോലെ തന്നെ പാട്ട് ഫോണിൻ്റെ പാട്ടിൻ്റെ സൗണ്ടൊക്കെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതിലത്തെ വോയിസ് കുറച്ചത്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിന് ചോറ് അരി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഉച്ചക്കത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പം ഞാൻ ആ ഉച്ചക്കത്തെ ചോർക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് ഞാൻ അതൊന്ന് തിളപ്പിച്ച് ഊറ്റാണ് കേട്ടോ. അതായത് ഞാനതിൽ ആ കുടുക്കയിൽ അരി ഇട്ടണല്ലോ, അരി പകുതി വേവായപ്പോൾ ഉച്ചക്കത്തെ ചോറ് ആ കുടുക്കയ്ക്ക് ഇട്ടാണ്ട് തിളപ്പിച്ച് ഊറ്റാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ ഒന്നിച്ചാണ്ട് തിന്നാൽ മതിയല്ലോ, അല്ലെങ്കിൽ തണുത്ത ചോറാണെന്ന് പറഞ്ഞാണ്ട് ആരും തിന്നൂല, അതവിടെ കിടക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അത് കാട്ടുമ്പോൾ എല്ലാവർക്കും അത് ആവശ്യമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ തിളപ്പിച്ച് ഊറ്റലാണ് കേട്ടോ.
ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ചോറിൻ്റെ കുടുക്ക അടച്ച് വെച്ചിട്ടില്ല, അടച്ചേക്കണം. പിന്നെ പറഞ്ഞാൽ ഇനിയിപ്പോൾ അധികം വേവാനൊന്നുമില്ല. ഇനി ഒരു തള തിളച്ചാൽ നമുക്ക് ചോറ് ഊറ്റിയെടുക്കാം കേട്ടോ. പിന്നെ കറി എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു വെണ്ടയ്ക്കയും തക്കാളിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണം. പിന്നെ ഉണക്കമീനോ പപ്പടമോ അതുണ്ടാവും, അതും ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഇതാ വൈകുന്നേരമല്ലേ, സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഇതാ മക്കൾ ഇങ്ങോട്ട് കളിക്കാൻ വരും കേട്ടോ. അങ്ങനെ കുട്ടികൾ ഇതാ ഇവിടെ കളിക്കുകയാണ് നമ്മളെ മുറ്റത്ത്. പിന്നെ പറഞ്ഞാൽ ഞാൻ എന്താ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചോറ് ഊറ്റലും തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, ചായയുടെയൊക്കെ കഴിഞ്ഞു. പിന്നെ നാത്തൂനും കുട്ടികളൊക്കെ വന്നേന്നു കേട്ടോ. നിൽക്കാനല്ല, വെറുതെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നേന്നു. ഓല അങ്ങനെ വന്ന് പോയി. അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഇതാ മക്കൾ വീഡിയോ എടുത്ത് വെച്ചതാണിത്, വേറെ ഒന്നുമല്ല.
ഇത് നോക്ക്, ഇതിലോക്ക്.
വിമാനം പോകണുണ്ടായില്ല, അപ്പോൾ കാണുന്നുണ്ട് കൂട്ടുകാർക്ക്. അപ്പോൾ അത് വിഷ്ണു ആണ് കേട്ടോ വീഡിയോ എടുത്ത് വെച്ചത്, ഞാനല്ല, വിഷ്ണു വീഡിയോ എടുത്ത് വെച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങളും. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് എനിക്കറിയില്ല.
റോക്കറ്റ് ഉണക്കി.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തപോലെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. അങ്ങനെ ഇതാ എന്തായാലും ഞാൻ ഫെബ്രുവരി ഇങ്ങോട്ട് കഴിയട്ടെ, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനെന്ന് വിചാരിച്ച് കാത്ത് നിൽക്കാൻ കേട്ടോ.
അമ്മ ഇവിടെ നന്നാക്കി മേലക്ക് നോക്കിയാ കാണും. മേലക്ക് നോക്കിയാ അവിടുന്ന്.
എല്ലാം നടക്കുമില്ലെന്ന് എനിക്കറിയില്ല.
അമ്മ മേലക്ക് നോക്കിയാ.
എന്തായാലും നമ്മൾ സ്വപ്നം കാണുന്നുണ്ട്. സ്വപ്നം കണ്ടാൽ കുറച്ചെങ്കിൽ കുറച്ച് നടക്കാതെ നിൽക്കൂലല്ലോ. നമ്മളാഗ്രഹങ്ങൾ നമ്മൾ കൂട്ടുകാരോണ്ടല്ലാതെ വേറെ ആരോണ്ട് നമ്മൾ പങ്കെടുക്കുക. അങ്ങനെ ഇതാ വൈകുന്നേരത്തെ ഞാൻ അയക്കുമെന്ന് തുണികളൊക്കെ തോരട്ടതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ വിശേഷങ്ങൾ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ.